നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തേഴ് നക്ഷത്രക്കാരും അവരുടെ നക്ഷത്ര ദേവത ഏതാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അതിനെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. രാശ്യാധിപനെ കുറിച്ചും ദശാനാഥനെ കുറിച്ചും ഒക്കെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. ഇഷ്ടദേവത, കുലദേവത, ഇതൊക്കെ നമ്മൾ ദേവതകളെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. ഓരോരോ കാര്യത്തിനും ജപിക്കേണ്ട മന്ത്രങ്ങൾ പറഞ്ഞു. എല്ലാവർക്കും ചിലപ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം, ഇനി ഈ നക്ഷത്ര ദേവതയെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണെന്ന്. അറിവുകൾ എപ്പോഴും അപ്പത്തിന് നെയ്യേറിയാൽ സ്വാദ് കൂടുന്നത് പോലെയാണ്. ഓരോ കാര്യത്തെക്കുറിച്ചും നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും നക്ഷത്രത്തിൻ്റെതായ ഒരു മൃഗമുണ്ട്, ഒരു പക്ഷിയുണ്ട്, ഒരു വൃക്ഷമുണ്ട്. അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒരു നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു കരണമുണ്ട്, തിഥിയുണ്ട്. അതുപോലെ നമ്മൾക്ക് ഇപ്പം ഇന്ന തിഥിയിൽ ജനിച്ചവരാണ്, അപ്പം പതിനാല് തിഥികളുണ്ട്, കൃഷ്ണപക്ഷമുണ്ട്, ശുക്ലപക്ഷമുണ്ട് എന്നൊക്കെ ഉള്ളതുപോലെ തന്നെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഒരു നക്ഷത്ര ദേവതയുണ്ട്. ആ നക്ഷത്ര ദേവതയെ അറിയുമ്പോൾ നമ്മൾക്ക് ഒരു അറിവും കൂടി കിട്ടും. സ്വീകരിക്കാൻ പറ്റുന്നവർ മാത്രം ഇതൊക്കെ സ്വീകരിക്കുക. പക്ഷെ അറിഞ്ഞതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം എന്തായാലും നമുക്കിന്ന് ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കാം. അപ്പം ആദ്യമായിട്ട് മേടം രാശിയിലെ ഒന്നാമത്തെ അല്ലെങ്കിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഒന്നാമത്തെ നക്ഷത്രമായ അശ്വ അശ്വതിയെക്കുറിച്ചാണ്. അപ്പൊ അശ്വതി നക്ഷത്രത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ പറയും, അശ്വതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ അശ്വിനി കുമാരന്റെ അശ്വിനി കുമാരനാണ് ദേവത. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്കെല്ലാം അശ്വിനി കുമാരായ നമ എന്ന് പ്രാർത്ഥിക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്ര ദേവതയായ അശ്വിനി കുമാരായ നമ എന്ന് പ്രാർത്ഥിക്കാം. വേണമെങ്കിൽ അവർക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് തന്നെ അവരുടെ രാശിനാഥനായ സുബ്രഹ്മണ്യ സ്വാമിയെ ഓം മുരുകായ നമ, ഓം സുബ്രഹ്മണ്യായ നമ, ഓം സ്കന്ധായ നമ, ഓം വജദ്ഭുവേ നമ, എത്രയോ പേരുകൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഉണ്ട്. ഏതെങ്കിലും ഒരു നാമം പറഞ്ഞ് പ്രാർത്ഥിക്കാം. അത് അവരുടെ രാശിയുടെ നാഥനാണ്. രാശിയുടെ നാഥൻ ചൊവ്വയാണ്. ചൊവ്വയുടെ കാരകത്വം സുബ്രഹ്മണ്യ സ്വാമിക്കുണ്ട്. മേടൻ രാശിയിൽ നമ്മുടെ ചൊവ്വയുടെ കാരകത്വം സുബ്രഹ്മണ്യ സ്വാമിക്കായതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ രാശിനാഥനായ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കാം. ഇനി അവര് കേതൂർദശയിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് അവരുടെ രാശിനാഥനായ അല്ലെങ്കിൽ ദശാനാഥനായ കേതുവിനെയും പ്രാർത്ഥിക്കാം. കേതുവിനെ നമ്മൾക്ക് ഓം കേതവേ നമ, ഓം കേതവേ നമ, ഓം കേതവേ നമ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ അവരവരുടെ ഇഷ്ടദേവത, തട്ടകത്തെ ദേവത, കുടുംബ പരദേവത എന്നിങ്ങനെ ഓരോരുത്തരെയും പ്രാർത്ഥിക്കാം. ഇതിലേതാണ് അവനവന് സ്വീകാര്യമെന്നത് പ്രാർത്ഥിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഫലം കിട്ടുന്നത്. ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം ഒന്ന് സ്ഥിരമായി പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ എപ്പോഴാണ് നമുക്ക് കൂടുതൽ ഊർജം നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് ഒരു ശ്രോ ഇത് ഒരു ഒരു ഉന്മേഷവും ഒരു ഒരു അനുഗ്രഹം വരുന്നതായി ഫീൽ ചെയ്യുന്നു, ഒരു എനർജി ഫീൽ ചെയ്യുന്നു വെച്ചാൽ ആ മന്ത്രം നിങ്ങൾ മന്ത്രമായി എടുക്കുക. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത അശ്വിനി കുമാരായ നമ. അപ്പോൾ ഓം അശ്വിനി കുമാരായ നമ അല്ലെങ്കിൽ അശ്വിനി കുമാരാദ്യ നമ എന്ന് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഭരണി നക്ഷത്രക്കാര്, രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രക്കാരുടെ രാശിനാഥൻ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. അപ്പൊ അവർക്ക് ഓം വജദ്ഭുവേ നമ എന്ന് വിളിക്കാം. ഭരണിയുടെ ദശാനാഥൻ ശുക്രനാണ്. അപ്പൊ ശുക്രനെ ഓം മഹാലക്ഷ്മിയെ നമ എന്ന് വിളിക്കാം, ഓം ശുക്രായ നമ എന്ന് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പിന്നെ ഇവരുടെ ഇത് നക്ഷത്ര ദേവത യമനാണ്, കാലനാണ്. അയ്യോ, ഈ കാലനെയൊക്കെ യമായ നമ എന്നൊക്കെ വിളിച്ച പ്രശ്നമാവോ? ഇല്ല, നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. കാലനില്ലാത്തൊരു കാലത്തെക്കുറിച്ച് നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ജന്മത്തിനും അതിൻ്റേതായ ജോലികളുണ്ട് ഓരോ. അപ്പം യമൻ എന്ന് പറയുന്നത് യുദ്ധത്തിലൊക്കെ സഹായിച്ചിട്ടുള്ളത് അയാളാണ്. അപ്പം അതുകൊണ്ട് യമായ നമ എന്ന് പറയുമ്പോൾ രോഗം കൊണ്ട് വലഞ്ഞ് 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 അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങനെ ബെഡ്സോറൊക്കെ വന്ന് അഴുകി ശ്വാസം മാത്രം നിന്നുകൊണ്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഓം യമായ നമ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ അവർക്കൊരു മോക്ഷം കിട്ടുവാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അപ്പം ആ ഒന്നും ചെറുതല്ല, ഒരു നാമവും ഒരു മന്ത്രവും ചെറുതും കേമവും ഒന്നൊന്നും എടുക്കാനില്ല. അപ്പം ഓം യമായ നമ എന്ന് ഭരണി നക്ഷത്രക്കാർക്ക് വേണമെങ്കിൽ ജപിക്കാം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ രാശിനാഥനെ കുറിച്ചായ ഓം സുബ്രഹ്മണ്യായ നമാന്നോ ഓം വജദ്ഭുവേ നമാന്ന് വിളിക്കാം, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. ഇല്ലെങ്കിൽ മഹാലക്ഷ്മി നമ, ശുക്രന്റെ കാരകത്വം മഹാലക്ഷ്മിക്കുണ്ട്, ശുക്രനുമുണ്ട്. അപ്പോൾ ഓം ശുക്രായ നമ എന്ന് പറയാം, ഓം മഹാലക്ഷ്മി നമ എന്നും പ്രാർത്ഥിക്കാം. അപ്പം ഭരണി ഭരണി കഴിഞ്ഞാൽ കാർത്തിക നക്ഷത്രം എന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രം ഏത് രാശിയിലായിക്കൊള്ളട്ടെ, കാർത്തിക നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത അഗ്നിയാണ്. അപ്പം ഓം ആഗ്നേയ നമ, ഓം ആഗ്നേയ, അഗ്നി എന്ന് പറഞ്ഞാൽ ആഗ്നേയമാണ്. അപ്പോൾ ഓം ആഗ്നേയ നമ എന്ന് പറയാം. അപ്പൊ ആഗ്നേയ നമയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർത്തിക നക്ഷത്രം ഇടവൻ രാശിയിലും മേടൻ രാശിയിലുമുണ്ട്. മേടൻ രാശിയിൽ ആദ്യപാദമാണ്. അപ്പൊ അവരുടെ രാശിനാഥൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഇടവൻ രാശിയുടെ രാശിനാഥൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പം ഇവർക്ക് ഓം വജദ്ഭുവേ എന്ന് വിളിക്കാം ഇടവ മേടൻ രാശിക്കാർക്ക്. ഇടവൻ രാശിക്കാർക്ക് ഓം ശുക്രായ നമ എന്നോ ഓം മഹാലക്ഷ്മിയെ നമ എന്നും പ്രാർത്ഥിക്കാം. പിന്നെ കാർത്തിക നക്ഷത്രത്തിന്റെ ദേവൻ, അതായത് ദശാനാഥൻ സൂര്യനായതുകൊണ്ട് ഓം ആദിത്യായ നമ എന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ നക്ഷത്ര ദേവതയായിട്ട് അഗ്നി ആയതുകൊണ്ട് ഓം ആഗ്നേയ നമ, ഓം ആഗ്നേയ നമ എന്ന് കാർത്തിക നക്ഷത്രക്കാർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ആ ഒരു ഊർജവും ഉന്മേഷവും ഒക്കെ ലഭിക്കും. ഇനി രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്ര ദേവത ബ്രഹ്മാവാണ്. ഓം ബ്രഹ്മണേ നമ, ഓം ബ്രഹ്മണേ നമ, ഓം ബ്രഹ്മണേ നമ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെയും നക്ഷത്ര ദേവത ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മണ നമ എന്ന് വിളിക്കും. രാശിനാഥൻ മഹാലക്ഷ്മിയാണ്, ഓം മഹാലക്ഷ്മിയെ നമ എന്ന് വിളിക്കും. പിന്നെ ദശാനാഥൻ ചന്ദ്രനാണ്, ഓം ചന്ദ്രായ നമ എന്നും പ്രാർത്ഥിക്കാം. പിന്നെ നമ്മൾക്ക് രോഹിണി കഴിഞ്ഞാൽ മകയിരം. മകയിരത്തിന്റെ രാശിനാഥൻ എന്ന് പറയുന്ന കാർത്തിക പോലെ തന്നെ മുറിനക്ഷത്രമാണ്. പാതി ഇടവൻ രാശിയിലും പാതി മിഥുനൻ രാശിയിലുമാണ്. മിഥുനൻ രാശിയിലുള്ളവരെല്ലാം നമ്മൾ ബുധായ നമ അല്ലെങ്കിൽ ശ്രീകൃഷ്ണായ നമ, ശ്രീരാമായ നമ എന്ന് പ്രാർത്ഥിക്കും. ഇടവൻ രാശിയിലുള്ളവരെല്ലാം ഓം മഹാലക്ഷ്മിയെ നമ എന്ന് പ്രാർത്ഥിക്കും. അപ്പം ഇനി അവരുടെ ദശാനാഥൻ ചൊവ്വയായതുകൊണ്ട് ഓം അങ്കാരകായ നമ, ഓം ഭദ്രകാളിയെ നമ, ഓം സുബ്രഹ്മണ്യായ നമ അങ്ങനെയും പ്രാർത്ഥിക്കാം. ഇനി രോഹ മകയിര നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത ചന്ദ്രനാണ്. ഓം സോമായ നമ, ഓം സോമായ നമ, ഓം സോമായ നമ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം മകയിരത്തിന്റെ നക്ഷത്ര ദേവത ഏത് രാശിയിലാണെങ്കിലും, ഇടവരാശിയിലാണെങ്കിലും മിഥുനൻ രാശിയിലാണെങ്കിലും നക്ഷത്ര ദേവത പിന്നെ നമ്മൾ പറഞ്ഞു ചന്ദ്രനാണ്. ചന്ദ്രനെ സോമൻ എന്നാണ്. ഓം സോമായ നമ. ഇനി ചന്ദ്രായ നമ എന്ന് വിളിച്ചാലും ചന്ദ്രമായേ നമ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പര്യായ പദങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓം സോമായ നമ എന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്തത് വരുന്നത് തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ രാശിനാഥൻ ബുധനാണ്. ആ ബുധന്റെ കാരകത്വം ശ്രീരാമസ്വാമിക്കും ശ്രീകൃഷ്ണസ്വാമിക്കാണ്. മിഥുനൻ രാശിയിലെ ബുധന്റെ കാരകത്വം. അപ്പൊ ശ്രീരാമനാമ ഓം ശ്രീരാമായ ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കാം. ശ്രീരാമനമ ശ്രീരാമനമ എന്ന് പ്രാർത്ഥിക്കാം. രാമ രാമ എന്ന് ജപിക്കാം. ശ്രീകൃഷ്ണായ നമ എന്ന് പ്രാർത്ഥിക്കാം. പോരാത്തത് തിരുവാതിര നക്ഷത്രം രാഹുർദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഓം രാഹുവേ നമ, ഓം രാഹുവേ നമ എന്ന് പ്രാർത്ഥിക്കാം. നക്ഷത്ര ദേവതയായ മഹാദേവനാണ്. മഹാദേവനെ ഇവിടെ നമ്മൾ രുദ്രൻ എന്നാണ് പറയുക. അപ്പോൾ ഓം രുദ്രായ നമ, ഓം രുദ്രായ നമ, ഓം രുദ്രായ നമ. തിരുവാതിര നക്ഷത്രക്കാർ അവരുടെ നക്ഷത്ര ദേവതയായ മഹാദേവനെ രുദ്രായ നമ എന്ന് ജപിക്കുമ്പോൾ കൂടുതൽ ഫലസിദ്ധി അവർക്ക് ലഭിക്കും. ഇനി അടുത്തത് പുണർതമാണ്. പുണർതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇതുപോലെ തന്നെ മുർനക്ഷത്രമാണ്. മുക്കാൽ ഭാഗം മിഥുനൻ രാശിയിലും കാൽ ഭാഗം കർക്കിടകം രാശിയിലുമാണ്. അപ്പൊ ആ മുക്കാൽ ഭാഗമുള്ളവര് ബുധായ നമ എന്ന് പറയുന്നു. കാൽ ഭാഗമുള്ളവര് അവരുടെ രാശിനാഥനായ ചന്ദ്രനെ ചന്ദ്രായ നമ എന്ന് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ചന്ദ്രമായേ നമ, അല്ലെങ്കിൽ ദുർഗാദേവിയെ ചന്ദ്രമായോട് ഉപയോഗിക്കുന്നുണ്ട്, ചന്ദ്ര ദുർഗാദേവി നമ, അവൻ ദുർഗായേ നമ എന്ന് പ്രാർത്ഥിക്കും. പിന്നെ പുണർതം ജനിച്ചിരിക്കുന്നത് വ്യാഴദശയിലായതുകൊണ്ട് ഓം ഗുരുവേ നമ എന്നോ ഓം ബൃഹസ്പതയേ നമ എന്നോ പറയാം. ബൃഹസ്പതിയെ നമുക്ക് ഇതിനകത്ത് പറയാം. അപ്പൊ ഇവിടെ അതിഥിദേവനാണ് ഇവരുടെ നക്ഷത്ര ദേവത. പുണർതം നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത അതിഥി ദേവതയാണ്. അപ്പൊ ഓം അതിദേവതായേ നമ, ഓം അതിഥി ദേവതായേ നമ, ഓം അതിഥി ദേവതായേ നമ എന്ന് കർക്കിടകൻ രാശിയിലുള്ളവരായാലും മിഥുനൻ രാശിയിലുള്ളവരായാലും പുണർതം നക്ഷത്രക്കാർ അവരുടെ നക്ഷത്ര ദേവതയെ ഓം അതിഥി ദേവതായേ നമ എന്ന് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്തത് വന്നിരിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്. ബൃഹസ്പതി ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. അപ്പം ഓം ബൃഹസ്പതയേ നമ, ഓം ബൃഹസ്പതയേ നമ, ഓം ബൃഹസ്പതയേ നമ. പൂയ നക്ഷത്രം കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകൻ രാശിയുടെ നാഥ ദുർഗാദേവിയാണ്, ചന്ദ്രമായാണ്. അപ്പോൾ ഓം ചന്ദ്രമായേ നമ എന്ന് പ്രാർത്ഥിക്കാം. പൂയ നക്ഷത്രം ജനിച്ചിരിക്കുന്ന ശനിദശയിലായുണ്ട് ഓം ശനീശ്വരായ നമ എന്നും പ്രാർത്ഥിക്കാം. അപ്പം പൂയം നക്ഷത്രത്തിന് നക്ഷത്ര ദേവതയായി ഓം ബൃഹസ്പതയേ നമ എന്ന്, രാശിദേവതയായി ഓം ചന്ദ്രമായേ നമ എന്ന്, അല്ലെങ്കിൽ ഓം ദുർഗായേ നമ എന്ന്, ദശാനാഥനായി ഓം ശനീശ്വരായ നമ എന്നും പ്രാർത്ഥിക്കാം. ഇനി ആയില്യം നക്ഷത്രത്തിന് നമുക്കറിയാം, ആയില്യം നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത സർപ്പരാജാവാണ്. അപ്പൊ നമ്മൾ ഓം സർപ്പേഭ്യോം നമ, ഓം സർപ്പേഭ്യോം നമ, ഓം സർപ്പേഭ്യോം നമ എന്ന് പറയുന്നു. സർ അവർ ബുധദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പം ഓം ബുധായ നമ എന്ന് പറയാം. കർക്കിടകൻ രാശി ജനിച്ചിരിക്കുന്നത് കൊണ്ട് ഓം ചന്ദ്രമായേ നമ എന്നും പറയാം. ഇനി ആയില്യം കഴിഞ്ഞാൽ മകം നക്ഷത്രക്കാരെ, നമ്മൾ മകം നക്ഷത്രക്കാരുടെ ദേവത പിതൃക്കളാണ്. അപ്പൊ പിതൃക്കളെ ഓം പിതൃഭ്യോം നമ, ഓം പിതൃഭ്യോ നമ, ഓം പിതൃഭ്യോ നമ എന്ന് പിതൃക്കളെ, അവരുടെ നക്ഷത്ര ദേവത പിതൃക്കളാണെങ്കിൽ രാശി ദേവത ചിങ്ങൻ രാശിയാണ്. അപ്പൊ സൂര്യനാണ്. ഓ സൂര്യായ നമാന്നോ ഓം ആദിത്യായ നമാന്നോ ഓ രവേ നമാന്നോ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അവരുടെ നക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവാണ്. അപ്പോൾ ഓം കേതവേ നമാന്നും പ്രാർത്ഥിക്കാം. അപ്പം എല്ലാ നക്ഷത്രക്കാർക്കും ഞാൻ പറഞ്ഞതൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നക്ഷത്ര ദേവത, രാശിനാഥൻ, കുലദേവത, ഇഷ്ടദേവത, ഇങ്ങനെ ദേവതകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം. ഇനി പൂരം നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത ആര്യമാവാണ്. ആര്യമാവെന്ന് പറഞ്ഞാൽ ഓം ആര്യാത്മനേ നമ, ഓം ആര്യാത്മനേ നമ, ഓം ആര്യാത്മനേ നമ, സൂര്യഭഗവാന്റെ മറ്റൊരു പേരാണ്. അപ്പൊ അവരുടെ രാശിനാഥനും സൂര്യനാണ്. ഓം സൂര്യായ നമ. ദശാനാഥൻ ശുക്രനാണ്. ഓം മഹാലക്ഷ്മിയെ നമ. ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഇനി അത് കഴിഞ്ഞാൽ ഉത്രം നക്ഷത്രത്തിന്റെ ദേവത. ഉത്രം നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മുറി നക്ഷത്രമാണ്. കന്നിരാശിയിലുമുണ്ട്, തുലാരാശിയിലുമുണ്ട്. അല്ല, ചിങ്ങൻ രാശിയിലാണ് ഉത്രത്തിന്റെ ആദ്യപാദം, കന്നിരാശിയിൽ അവസാനം മൂന്ന് പാദങ്ങൾ. അപ്പോൾ കന്നിരാശിയിലുള്ളവരാണെങ്കിലും ചിങ്ങൻ രാശിയിലുള്ളവരാണെങ്കിലും അവരുടെ ദശാനാഥൻ സൂര്യനാണ്. അപ്പം ഒന്ന് ഓം സൂര്യായ നമാന്നോ ഓ ആദിത്യായ നമാന്നോ പ്രാർത്ഥിക്കാം. പിന്നെ കന്നിരാശിയിലുള്ളവരാണെങ്കിൽ ഓം ബുധായ നമ, ബുധൻ എന്ന് പറഞ്ഞ ത്രിപുരസുന്ദരിയായ മൂകാംബിക ദേവിയെ നമുക്കെടുക്കാം. ഓം ത്രിപുരസുന്ദരിയായ നമ എന്ന് വേണമെങ്കിൽ അവർക്ക് പ്രാർത്ഥിക്കാം. പിന്നെ അവരുടെ ചിങ്ങൻ രാശിയിലുള്ളവരാണെങ്കിൽ ഓ സൂര്യായ നമ എന്ന് ദശാനാഥനും രാശിനാഥനും സൂര്യനായിട്ട് സൂര്യായ നമ എന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ പിതൃക്കളായിട്ട് വന്നിരിക്കുന്നത് ഭഗനാണ്. ഭഗൻ എന്ന് പറഞ്ഞാൽ ഓം ഭഗായ നമ, ഓം ഭഗായ നമ, ഓം ഭഗായ നമ എന്ന് പറയാം. ഇനി അത്തം നക്ഷത്രം. അത്തം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കന്നിരാശിയിലാണ്, ചന്ദ്രനാണ്, ചന്ദ്രദശയിലാണ് ജനിച്ചിരിക്കുന്നത്. കന്നിരാശിയുടെ അധിപ ത്രിപുരസുന്ദരി ബുധനാണ്. ആ ബുധനെ നമ്മൾ ത്രിപുരസുന്ദരി ഭാവത്തിലാണ് കന്നിരാശിയിൽ അമ്മയെ കാണുന്നത്. അപ്പോൾ ഓം ബുധായ നമ എന്ന് പറയാം, ത്രിപുരസുന്ദരിയെ നമ എന്ന് പറയാം, പിന്നെ ചന്ദ്രമായ എന്ന് പറയാം. കാരണം ചന്ദ്രനാണ്, ചന്ദ്രദശയിലാണ് ജനിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഓം ആദിത്യായ നമ, കാരണം അത്തം എന്ന് പറഞ്ഞ സൂര്യഭഗവാൻ തന്നെയാണ്. അപ്പൊ സൂര്യഭഗവാനെ കണ്ടിട്ട് ഓം ആദിത്യായ നമ എന്ന് പ്രാർത്ഥിക്കുന്നതും നക്ഷത്ര ദേവത, അത്തത്തിന്റെ നക്ഷത്ര ദേവത ഓം ആദിത്യായ നമ എന്നും പ്രാർത്ഥിക്കാം. പിന്നീട് ചിത്തിരയാണ്. ചിത്തിരയുടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ചിത്തിര എന്ന് പറയുന്ന ത്വഷ്ടാവാണ്. അതായത് നമ്മൾ കെട്ടിടങ്ങളൊക്കെ പണിയുന്ന വിശ്വകർമാവ്. അപ്പോൾ അവരുടെ ഓം വിശ്വകർമ്മണേ നമ, ഓം വിശ്വകർമ്മണേ നമ. ചിത്രയുടെ ദശാനാഥൻ ചൊവ്വയാണ്, അങ്കാരകനാണ്. അപ്പം അമ്മയെ ഓം ഭാഗ്യ ഭദ്രകാളി അമ്മയെ ഓം ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് പറയാം. ഓം സ്കന്ധായ നമ എന്ന് പറയാം. ചൊവ്വയുടെ കാരകത്വം രണ്ടുണ്ടല്ലോ, മുരുകനുമുണ്ട് അമ്മയുമുണ്ട്. പിന്നെ ഇവര് കന്നിരാശിയിലുമുണ്ട് തുലാരാശിയിലുമുണ്ട്. കന്നിരാശിയുടെ അധിപ ത്രിപുരസുന്ദരിയായ അമ്മയാണ്. അപ്പോൾ ഓം ത്രിപുരസുന്ദരിയെ നമ അല്ലെങ്കിൽ ഓം ബുധായ നമ എന്ന് പറയാം. ശു തുലാരാശിയുടെ അധിപ ഓം മഹാലക്ഷ്മിയാണ്, ശുക്രനാണ്. ശുക്രായ നമ എന്നോ ഓം മഹാലക്ഷ്മിയെ നമ എന്നോ പ്രാർത്ഥിക്കാം. പോരെങ്കിൽ തുലാരാശിയുടെ അവരുടെ ദശാനാഥൻ എന്ന് പറയുന്നത് നമുക്കറിയാം ചിത്തിരയുടെ ചൊവ്വയായതുകൊണ്ട് നമ്മൾ ആ ചൊവ്വയുടെ നാമത്തിൽ കൂടി വിളിക്കുന്നു. ഓം അങ്കാരകായ നമ, ഓം ഭദ്രകാളിയെ നമ എന്ന് പറയുന്നു. അപ്പോൾ വിശ്വകർമ്മണേ നമ എന്നാണ് ചിത്തിര നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവത. ഇനി ചോതിയാണ്. ചോതി നക്ഷത്രം രാഹുർ ദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പൊ രാഹുക്കളെ ഓം രാഹുവേ നമ, ഓം രാഹുവേ നമ എന്ന് പറയാം. പക്ഷേ ചോതി നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ രാഹു ആണെങ്കിൽ ഇവിടെ നക്ഷത്ര ദേവത വായുവാണ്. അപ്പം ഓം വായുവേ നമ, ഓം വായുവേ നമ, ഓം വായുവേ നമ എന്ന് പറയാം. തുലാരാശിയുടെ രാശിനാഥ ശുക്രനായതുകൊണ്ട് മഹാലക്ഷ്മിയാണ് ശുക്രായ നമയെന്നോ ഓം മഹാലക്ഷ്മിയെ നമയെന്നോ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രം ഇതുപോലെ തുലാരാശിയിലും വൃശ്ചിക രാശിയിലുമുണ്ട്. തുലാരാശിയിലാണെങ്കിൽ രാശിനാഥയായിട്ട് നമുക്ക് മഹാലക്ഷ്മിയെ നമ എന്ന് പറയാം. വിശാഖ നക്ഷത്രം വ്യാഴദശയിൽ ജനിച്ചിരിക്കുന്നത് കൊണ്ട് ഓം ഗുരുവേ നമ, ഓം ബൃഹസ്പതേ നമ എന്നോ ഗുരുവേ നമ എന്നോ പറയാം. പിന്നെ ഇത് ഇന്ദ്രാഗ്നിയാണ്. ഇന്ദ്രാഗ്നിയാണ് വിശാഖം നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത. അപ്പം ഓം ഇന്ദ്രാഗ്നിയേ നമ, ഓം ഇന്ദ്രാഗ്നിയേ നമ എന്ന് നമുക്ക് പറയാം. ഇനി വിശാഖം വൃശ്ചിക രാശിയിലാണെങ്കിലോ ആ രാശിനാഥൻ ചൊവ്വയാണ്. അപ്പം ഓ അങ്കാരകായ നമ, ഓം ഹ്രീം ഭദ്രകാളിയെ നമ. കാരണം വൃശ്ചിക രാശിയുടെ അധിപയായ ചൊവ്വയെ നമ്മൾ അമ്മയുടെ ഭദ്രകാളി അമ്മയായിട്ടാണ് കാണുന്നത്. അപ്പം ഓം ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് പറയാം. പിന്നെ വിശാഖത്തിന്റെ ദേവത ദശാനാഥൻ ഗുരുവാണ്, ഗുരുവേ നമ എന്ന് പറയാം. ഇവിടെ നമുക്ക് വിശാഖം നക്ഷത്രത്തിന്റെ ദേവതയായിട്ട് പറഞ്ഞിരിക്കുന്ന ഇന്ദ്രാഗ്നിയാണ്. അപ്പോൾ ഓം ഇന്ദ്രാഗ്നിയേ നമ. ഇനി അനിഴമാണ്. അനിഴം നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത എന്ന് പറയുന്നത് മിത്രനാണ്. ഓം മിത്രായ നമ, ഓം മിത്രായ നമ, ഓം മിത്രായ നമ. അനിഴ നക്ഷത്രം ശനിദശയിൽ ജനിച്ചിരിക്കുന്നുണ്ട്. ഓം ശനീശ്വരായ നമ എന്ന് പറയാം. ഇനി അനിഴ നക്ഷത്രത്തിൻ്റെ വൃശ്ചിക രാശിയുടെ അധിപ ഭദ്രകാളി അമ്മയായതുകൊണ്ട് ഓം ഹ്രീം ഭദ്രകാളിയെ നമാന്നും പറയാം. തൃക്കേട്ട നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത ഇന്ദ്രനാണ്. അപ്പൊ ഓം ഇന്ദ്രായ നമ, ഓം ഇന്ദ്രായ നമ. തൃക്കേട്ട നക്ഷത്രം ബുധദശയിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് ഓം ബുധായ നമ എന്ന് പറയാം. പിന്നെ തൃക്കേട്ട നക്ഷത്രം വൃശ്ചിക രാശിയിലാണ്. അപ്പം ഓം ഭദ്ര ഓം ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് പറയാം. അപ്പൊ ഇനി മൂലം നക്ഷത്രത്തിന്റെ പ്രത്യേകത, മൂലം എന്ന് പറയുന്നതിന്റെ നക്ഷത്ര ദേവത നിര്യതിയേ നമ എന്നാണ്. നിര്യതി മുക്കെന്നൊക്കെ പറയില്ലേ, അപ്പൊ ഓം നിര്യതിയേ നമ എന്നാ പറയുക. അപ്പൊ നിര്യതി ദേവനാണ്. അപ്പൊ അതിന് അതിന്റെ ഗണ നാ ഇത് നക്ഷത്ര ദേവത നിര്യതിയാണെങ്കിൽ ഓം നിര്യതിയേ നമ എന്ന് പറയും. കേതുർദശയിലാണ് ജനിച്ചിരിക്കുന്നത്, അപ്പോൾ ഓം കേതവേ നമ എന്ന് പറയും. രാശിനാഥൻ വ്യാഴമായതുകൊണ്ട് ഓം ഗുരവേ നമ എന്നും പറയാം. പൂരാട നക്ഷത്രമാണെങ്കിൽ പൂരാട നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത എന്ന് പറയുന്ന ഓം അദ്രി അദ്രിഭ്യോ നമ എന്ന് പറയാം. നമ്മൾ അബ്ദി എന്ന് പറയില്ലേ, ജലം, സമുദ്രം. ഓം സമുദ്രായ നമ, ജലമാണ്. അപ്പൊ ഓ അബ്ദ്രിഭ്യോ നമ എന്നാണ്. അബ്ദി അബ്ദി എന്ന് പറഞ്ഞാൽ സമുദ്ര എന്ന് പറയുന്ന ആ അർത്ഥത്തിൽ അബ്ദ്രിഭ്യോ നമ എന്ന് നമുക്ക് പറയാം. അപ്പൊ ജലായ നമ എന്ന് പറഞ്ഞാലും പഞ്ച ഇതറിയാലോ, പഞ്ചഭൂതങ്ങളിലൊന്നാണ് ജലം. അപ്പം ജലദേവതയും ഉണ്ട്. അപ്പം ജലായ നമ എന്ന് പറയാം. അപ്പൊ എന്തായാലും പൂരാട നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത ഓ അബ്ദ്രിയോ നമ എന്ന് പറയാം. ഓം പിന്നെ ഗുരുവേ നമ എന്ന് പറയാം. ഓം ശുക്രായ നമ, ശുക്രദശയിലാണ് ജനിച്ചിരിക്കുന്നത്, ഓം ശുക്രായ നമ എന്നും പറയാം. പിന്നെ അടുത്തത് നമ്മൾക്ക് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് വിശ്വദേവന്മാരാണ്. വിശ്വദേവേഭ്യോം നമ എന്നാണ്. ഓം വിശ്വദേവേഭ്യോം നമ എന്നാണ്. ഉത്രാട നക്ഷത്രം സൂര്യദശയിലാണ് ജനിച്ചിരിക്കുന്നത്. സൂര്യായ നമ എന്ന് പറയാം. അതുപോലെ തന്നെ ഉത്രാട നക്ഷത്രം ധനുരാശിയിലുമുണ്ട്, മകരൻ രാശിയിലുമുണ്ട്. ധനുരാശിയിൽ കാൽഭാഗവും മകരൻ രാശിയിലെ മുക്കാൽ ഭാഗവുമാണ്. അപ്പൊ ഉത്രാടത്തിന്റെ ആദ്യ പാദത്തെ നമ്മൾ എന്ത് പറയും? രാശിനാഥൻ ഗുരുവാണ്. ഓം ഗുരുവേ നമ എന്ന് പറയും. ഓം ദേവേഭ്യോം നമ, വിശ്വദേവേഭ്യോം നമ എന്ന് നക്ഷത്ര ദേവതയായിട്ട് പറയും. പിന്നെ ഓം ആദിത്യായ നമ അല്ലെങ്കിൽ സൂര്യായ നമ എന്ന് ദശാനാഥനെയും ഉൾക്കൊണ്ടുകൊണ്ട് പറയും. ഉത്രാടത്തിന്റെ മകരൻ രാശിയിലാണെങ്കിൽ രാശിനാഥനായ ശനീശ്വരായ നമ എന്ന് പറയും. വിശ്വദേവേഭ്യോം നമ എന്ന് പറയും. ഓം സൂര്യായ നമ എന്ന് പറയും. ഇനി തിരുവോണം നക്ഷത്രമാണെങ്കിൽ മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ്. അപ്പം മഹാവിഷ്ണുവാണ് നക്ഷത്ര ദേവത. അപ്പൊ അതുകൊണ്ട് ഓം ദേവി ആ ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ എന്ന് പറയും. തിരുവോണം ചന്ദ്രദശയിൽ ജനിച്ചിരിക്കുന്ന ഓം ചന്ദ്രമായേ നമ എന്ന് പറയും. അതുപോലെ രാശിനാഥൻ ശനി ആയതുകൊണ്ട് ഓം ശനീശ്വരായ നമ എന്ന് പറയും. അവിട്ട നക്ഷത്രം, അവിട്ട നക്ഷത്രത്തിന്റെ ദേവത വസുക്കളാണ്. ഓം വസുഭ്യോം നമ, ഓം വസുഭ്യോ നമ. അവിട്ട ഇതുപോലെ പാതി മകരൻ രാശിയിലും പകുതി കുംഭൻ രാശിയിലുമാണ്. ആ രണ്ടിൻ്റെയും രാശിനാഥൻ ശനി ആയതുകൊണ്ട് ഓം ശനീശ്വരായ നമ എന്ന് പറയാം. രണ്ട് രാശിയുടെയും രണ്ടിൻ്റെയും ദശാനാഥൻ, അവിട്ട നക്ഷത്രത്തിന്റെ ദശാനാഥൻ ചൊവ്വയായതുകൊണ്ട് ഓം അങ്കാരകായ നമ എന്ന് പറയാം, ഓം സുബ്രഹ്മണ്യായ നമ എന്ന് പറയാം, ഓം ശ്രീ ഭദ്രകാളിയ നമ എന്നും പറയാം. ചൊവ്വയുടെ കാരകത്വം വെച്ചുകൊണ്ട് എന്തായാലും വസുക്കളാണ്. അപ്പോൾ ഓം വസുഭ്യോം നമ എന്ന് പറയുന്നത് അവരുടെ നക്ഷത്ര ദേവതയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചതയം, ചതയ നക്ഷത്രത്തിൻ്റെ വരുണനാണ്. വരുണൻ സമുദ്രം പോലെ തന്നെയാണ്. അപ്പം ഓം വരുണായ നമ, ഓം വരുണായ നമ, ഓം വരുണായ നമ എന്ന് പറയാം. അപ്പോൾ ആ വരുണനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി അവരുടെ ചതയ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ രാഹുവാണ്. ഓം രാഹവേ നമ എന്ന് പറയാം. അതുപോലെ തന്നെ ചതയം നക്ഷത്രക്കാരുടെ രാശിനാഥൻ ശനി ആയതുകൊണ്ട് ഓം ശനീശ്വരായ നമ എന്ന് പറയുന്നതും ഒന്ന് പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. പൂരിട്ടാതി നക്ഷത്രം വ്യാഴദശയിൽ ജനിച്ചിരിക്കുന്നു. അത് മീനൻ രാശിയിലും കുംഭൻ രാശിയിലും ദശാനാഥൻ വ്യാഴം തന്നെയാണ്. അത് രണ്ട് രാശിയിലായിട്ടാണ്. കുംഭൻ രാശിയിൽ മൂന്ന് മുക്കാൽ ഭാഗം, ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദം കുംഭൻ രാശിയിലാണ്. അവർ വ്യാഴദശയിൽ ജനിച്ചിരിക്കുന്നുണ്ട്. വ്യാഴത്തിൻ്റെ ഓം ഗുരുവേ നമ എന്ന് പറയാം. അജയ് പാദ് എന്ന് പറയുന്ന ദേവതയാണ്. അപ്പോൾ ഓ ഓം അജയ് പാദേ നമ, ഓം അജയ് പാദ് ഏ നമ എന്നാണ് പറയുന്നത്. ഓം അജയ് പാദേ നമ. അപ്പൊ തീർച്ചയായിട്ടും അജയ് പാദ് എന്ന് പറയുന്നത് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അവിട്ട നക്ഷത്ര അല്ല ചതയ നക്ഷത്രക്കാര് പുരുട്ടാതി നക്ഷത്രക്കാര് രണ്ട് പാദത്തിൽ വന്നാലും മീനൻ രാശിയിലായാലും കുംഭൻ രാശിയിലായാലും അജയ് പാദ്, ഓം അജയ് പാദ് ഏ നമ എന്ന് പറയുന്നു. വ്യാഴദശയിൽ ജനിച്ചിരിക്കുന്നുണ്ട് ഓം ഗുരുവേ നമ എന്ന് പറയുന്നു. കുംഭരാശിക്കാരെ ഓം ശനീശ്വരായ നമ എന്ന് പറയും. മീനൻ രാശിയിൽ, അതായത് പൂരുട്ടാതിയുടെ അവസാന പാദം മീനൻ രാശിയിലായതുകൊണ്ട് മീനൻ രാശിക്കാരെ ഓം ഗുരുവേ നമ എന്ന് പറഞ്ഞാൽ അവരുടെ രാശിനാഥനുമായി ദശാനാഥനുമായി. പിന്നെ ഓം അജയ് പാദേ നമ എന്നും പ്രാർത്ഥിക്കാം. ഇനി ഉത്രട്ടാതി. ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ അവർ ശനിദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഓ ശനീശ്വരായ നമ എന്ന് ശനീശ്വരനെ പ്രാർത്ഥിക്കാം. വ്യാഴമാണ് അവരുടെ ക്ഷേത്രം. അപ്പം അത് രാശിനാഥൻ വ്യാഴമായതുകൊണ്ട് ഓം ഗുരവേ നമ എന്ന് പ്രാർത്ഥിക്കാം, ഓം ബൃഹസ്പതേ നമ എന്ന് പ്രാർത്ഥിക്കാം. അഹിർബുദ്ധിയാണ്. അപ്പോൾ ഓം അഹിർബുദ്ധിയേ നമ, ഓം അഹിർബുദ്ധിയേ നമ എന്ന്, ഓം അഹിർബുദ്ധിയേ നമ എന്ന് അവരുടെ നക്ഷത്ര ദേവതയെ പ്രാർത്ഥിക്കാം. ശനീശ്വരായ നമ എന്ന്, ഗുരുവേ നമ എന്ന്, ഓം അഹിർബുദ്ധിയേ നമ എന്ന് പ്രാർത്ഥിക്കാം. അവസാനമായി ഇരുപത്തേഴാമത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത പുഷ് പുഷ്ടാവാണ് പുഷ്ടാവാണ്. അപ്പം ഓം പുഷ്ണേ നമ എന്നാണ് പറയുക. ഓം പുഷ്ണേ നമ. അങ്ങനെ പറയുമ്പോൾ അവരുടെ രാശിനാഥൻ എന്ന് പറയുന്നത് ഗുരു തന്നെയാണ്. ഓം ഗുരവേ നമ. അവർ ബുധദശയിൽ ജനിച്ചിരിക്കുന്നതുകൊണ്ട് അവർക്ക് ശ്രീകൃഷ്ണായ നമയോ അല്ലെങ്കിൽ ശ്രീരാമായ നമയോ അല്ലെങ്കിൽ ത്രിപുരസുന്ദരി അമ്മയെ മാർഗസ്ഥാനത്ത് എഴുന്നേൽക്കുന്ന ബുധനാണെങ്കിൽ അല്ലെങ്കിൽ കന്നിരാശിയിലെ ബുധനെ വേണമെങ്കിൽ അവർക്ക് എടുക്കാം. ആ ബുധതയാകുമ്പോൾ ബുധായ നമ എന്ന് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഓം ത്രിപുരസുന്ദരിയെ നമ എന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും നക്ഷത്ര ദേവതയെ അറിയുന്നത് കൊണ്ട് നമുക്ക് നമ്മളുടെ അറിവൽപ്പം കൂടി എന്ന് മാത്രമേ ഉള്ളൂ. നക്ഷത്ര ദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് ജ്ഞാനം ഉണ്ടാവുകയും ഊർജം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ദശാനാഥനെയും രാശിനാഥനെയും പ്രാർത്ഥിക്കുന്നതോടൊപ്പം കഴിയുമെങ്കിൽ നക്ഷത്ര ദേവതയെ കൂടി പ്രാർത്ഥിക്കൂ. മുപ്പത്തി മുക്കോടി ദേവതകൾ നമുക്ക് ഹിന്ദുക്കൾക്കുണ്ട്. കാരണം ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടദേവതയെ ഇഷ്ടമുള്ള രീതിയിൽ പ്രാർത്ഥിക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. നിങ്ങൾ ഇന്നത് മാത്രം ചെയ്യൂ എന്ന് നമുക്ക് നിർബന്ധങ്ങളില്ല. അതുകൊണ്ട് തന്നെ അയ്യോ അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഇന്ന് ദേ ഗുരുവിനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നാളെ ദേ അങ്കാരകനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, മറ്റന്നാ ദേ നക്ഷത്ര ദേവതയെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. എല്ലാവരും അവനവന് സ്വീകാര്യമായത് എന്തോ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഇപ്പം അശ്വിനി നക്ഷത്രക്കാർ അശ്വിനി കുമാരായ നമാന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. എല്ലാവരുടെയും ഭാഗ്യവും ഉപാസനയും പ്രാർത്ഥനയും ഒരുപോലെയല്ലല്ലോ. നമ്മളെല്ലാവരും ഒരച്ഛൻ്റെ അമ്മയുടെ മക്കൾ പോലും ഒരുപോലെയല്ലാത്ത സ്ഥിതിക്ക് നമ്മൾക്ക് ഏതിലാണ് ഗുണം കിട്ടുന്നത്, ഏതാണ് നമ്മളെ രക്ഷിക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി നമ്മൾക്ക് എല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും നക്ഷത്ര ദേവതകളെക്കുറിച്ച് അറിഞ്ഞ് പ്രാർത്ഥിക്കാൻ ശ്രമിക്കൂ. കുലദേവതയെയും ഇഷ്ടദേവതയെയും ഒക്കെ പ്രാർത്ഥിക്കൂ. എല്ലാ പ്രാർത്ഥനകൾക്കും ഫലമുണ്ട്. ഫല നിങ്ങൾക്ക് അനുഭവയോഗ്യമാവട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അമ്മ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ഇനിയും എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് സന്തോഷമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇപ്പം നമ്മൾ നവരാത്രിയൊക്കെ അടുത്ത് വരുന്നു, പൂജകൾ എന്തെങ്കിലും ചെയ്യണോ, അതൊക്കെ നിങ്ങളുടെ സജഷൻസ് അനുസരിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്തൂ. ഇതൊരു പുതിയ സംരംഭമാണെന്ന് നിങ്ങൾക്കറിയാം. എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ. നന്ദി, നമസ്കാരം.